കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കായംകുളം മേഖലാ വാർഷികത്തിന്റെ അനുബന്ധ പരിപാടിയായി kayamkulam എരുവ ഈസ്റ്റ് മുഹമ്മദൻസ് എൽ പി സ്കൂളിൽ യുറീക്ക സ്പർശം എന്ന പേരിൽ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ജനുവരി മാസത്തെ യുറീക്ക മാസിക സൗജന്യമായി വിതരണം ചെയ്തു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് മുൻ മെമ്പർ സുനിൽ കൊപ്പാറേത്ത് ഉദ്ഘാടനം ചെയ്തു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കായംകുളം മേഖലാ വാർഷികത്തിന്റെ അനുബന്ധ പരിപാടിയായി kayamkulam എരുവ ഈസ്റ്റ് മുഹമ്മദൻസ് എൽ പി സ്കൂളിൽ യുറീക്ക സ്പർശം എന്ന പേരിൽ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ജനുവരി മാസത്തെ യുറീക്ക മാസിക സൗജന്യമായി വിതരണം ചെയ്തു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖലാ പ്രസിഡന്റ് ഹരികുമാർ കൊട്ടാരത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടി മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് മുൻ അംഗം സുനിൽ കൊപ്പാറയത്ത് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കും ഇതിൽ ഇനി തുടർന്ന് നിങ്ങൾക്ക് ഇതുപോലുള്ള മാസികകൾ നിർമ്മിക്കാനുമുള്ള നിങ്ങൾ നിങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി നിർമ്മിക്കാനുമുള്ള ഒരു കഴിവും നിങ്ങൾക്ക് ഇതിലൂടെ നിങ്ങൾക്ക് സാധ്യമാകും. അപ്പോൾ നിങ്ങളിത് നിർബന്ധമായി ഇത് വായിക്കണം. ഇവിടെ ടീച്ചർ സൂചിപ്പിച്ച പോലെ നമ്മുടെ മൊബൈലിലേക്കൊക്കെ നമുക്ക് ആവശ്യമാണ്. ഇന്ന് എല്ലാ കാര്യങ്ങൾക്കും മൊബൈലും ഈ നെറ്റ് ഇൻ്റർനെറ്റ് സംവിധാനവും നമുക്ക് ഗൂഗിളും ഒക്കെ നമുക്ക് അത്യാവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് പിന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എ ഐ വന്നില്ലേ, ഇതെല്ലാം വളരെ നമുക്ക് ആവശ്യകതയാണ് യഥാർത്ഥത്തിൽ. പക്ഷേ അതിൻ്റെ ഉപയോഗം ദുരുപയോഗത്തിലേക്ക് പോകുമ്പോഴാണ് അതിന് ഒരു മോശമായ രീതികൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ആവശ്യമാണ്. ഈ പിന്നെ ഇതുപോലുള്ള നിങ്ങൾ ഇവിടെ തന്നെ പിന്നെ വായനമൂല അതിനെപ്പറ്റി പറഞ്ഞു, വായനശാലകൾ, ക്ലാസ് റൂമുകളിൽ വായന മൂലകളുണ്ട്. പിന്നെ പിന്നെ മാതൃ അമ്മമാർക്ക് അമ്മ വായന, അമ്മമാർക്കൊരു വായന, ഇതൊക്കെ എല്ലാ സ്കൂളിലും ഉണ്ടോ?
അമ്മ വായന.
അമ്മ വായനയൊക്കെ ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. എങ്കിലും അതൊരു വേറിട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പം ഏതൊരു കാര്യവും നമുക്ക് പിന്നെ അത് പിന്നെ അതിൻ്റെ വിജയം എന്താണ്? ഇതിപ്പോൾ ഇങ്ങനൊരു മാസിക കൊടുക്കുന്നോ അതോ അല്ല, ഈ ചടങ്ങിൽ ഞങ്ങൾ സംസാരിക്കുന്നതൊന്നും അല്ല വിജയം. ഇതിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ നിങ്ങളിത് എത്രമാത്രം ഉപയോഗിക്കുന്നു, ഇത് എത്രമാത്രം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു, അതാണ് വിജയം. ഞാനൊരു ഒരു പിന്നെ കായികാധ്യാപകനായിരുന്നു കേട്ടോ മക്കളെ, ഞാൻ ഒരു കായികാധ്യാപകനായിരുന്നു. അതാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്, സ്പോർട്സിനൊക്കെ നിങ്ങൾ പങ്കെടുക്കുകയോ ഗെയിംസിനൊക്കെ പങ്കെടുക്കുമോ എന്ന് ഞാൻ ചോദിച്ചത്.
നമ്മുടെ കുട്ടികൾക്ക് വളരെ നിർബന്ധിച്ചാണ് നമ്മൾ ഈ ലൈബ്രറിയിലെ പുസ്തകം കൊടുത്ത് അത് വായിച്ച് അതിൻ്റെ ഒരു കുറിപ്പ് എഴുതിപ്പിക്കുകയൊക്കെ ചെയ്യാൻ വളരെ നമ്മൾ അധ്യാപകർ, കാരണം നമുക്കിപ്പോൾ അതൊരു അത്യാവശ്യ ഘടകമാണ് പഠനത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതിന് തന്നെ വളരെ പ്രയാസമാണ്. കാരണം കുട്ടികൾക്ക് വായിക്കാൻ താല്പര്യം കുറവാണ്. മറ്റേത് പാഠപുസ്തകം തന്നെ പഠിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ പാഠം കാണാതെ പറയുന്ന ഒരു ശീലമുണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല.
ശാസ്ത്ര സത്യങ്ങൾ എപ്പോഴും വിളിച്ചു പറയുക. പരിഷത്തിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ പേരുണ്ട്, എന്തുകൊണ്ട് എന്തുകൊണ്ട് ഓരോ ചോദ്യം ചോദിക്കണം നമ്മളല്ലേ. ഇപ്പോൾ ടീച്ചർ ടീച്ചറോട് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കണം അല്ലേ? അപ്പോഴാ നമുക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഒത്തിരി ഉണ്ടാവും. ചോദിച്ച് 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 നമ്മൾ ഉത്തരത്തിലേക്ക് എത്തും അല്ലേ? അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. പുസ്തകം കൊണ്ടുപോയാൽ പോരാ, നിങ്ങൾ ഒരാൾ ഒരു പുസ്തകം ഒരു പത്ത് പേരെങ്കിലും വായിക്കത്തക്ക രീതിയിൽ നിങ്ങൾ കൂട്ടുകാർക്ക് കൈമാറണം.
ഒരു പുസ്തകം നിങ്ങളുടെ കുത്തകയായിട്ട് വെച്ചേക്കാതെ കൂട്ടുകാർക്കൊക്കെ കൊടുത്ത് എല്ലാവരും വായിച്ച് ഇങ്ങനൊരു ചടങ്ങ് ഇവിടെ നടന്ന് ഞങ്ങൾക്ക് പുസ്തകം കിട്ടിയെന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാം.
നിസാർ പൊന്നാരേത്ത്, അനിൽ ബോസ്, ഷീജ പ്രസന്നൻ, ജയകുമാരി, ഗീതാ കൃഷ്ണൻ, രാജശ്രീ, നദീറ എന്നിവർ സംസാരിച്ചു. ശനിയാഴ്ച kayamkulam ഗവൺമെന്റ് യു പി സ്കൂളിൽ നടക്കുന്ന kayamkulam മേഖലാ വാർഷികം ഭാരത് ശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാര ജേതാവ് മുഹമ്മദ് യാസിൻ ഉദ്ഘാടനം ചെയ്യും. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സെക്രട്ടറി സംഘടന രേഖ അവതരിപ്പിക്കും. ക്വാണ്ടം സയൻസും നിത്യജീവിതവും എന്ന വിഷയത്തിൽ പ്രൊഫസർ മന്മഥൻ പിള്ള സയൻസ് ക്ലാസ് നയിക്കും. C D net news, Kayamkulam.